ഗൈസ്.
അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താ അറിയോ?
എന്താണ്?
എന്താ, സുകന്യ സമൃദ്ധിയുടെ ഒരു പദ്ധതി നീ ചേർന്നിട്ടുണ്ടല്ലോ. അപ്പം അത് ഞാൻ വെറുതെ ആ, അന്ന് ഉണ്ടിക പൊട്ടിക്കുമ്പോൾ അവിടെ പോയിട്ട് ഇട്ടല്ലോ.
യെസ്. ആ.
അതിനെക്കുറിച്ചിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അപ്പം ഞാൻ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ചോളി. സുകന്യ സമൃദ്ധി അക്കൗണ്ട് എന്ന് പറയണത് പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്കുള്ള ഒരു അക്കൗണ്ടാണ്. അത് എന്ന് പറയുന്നത് ആദ്യത്തെ പതിനഞ്ച് വർഷം നമുക്ക് അതിൽ പൈസ അടയ്ക്കാൻ പറ്റും. ഏ അതുപോലെ ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞാൽ ആ പൈസ, അടച്ച പൈസയും അതുപോലെ തന്നെ അതിൻ്റെ പലിശയും ചേർത്ത് നമുക്ക് കിട്ടുന്നതായിരിക്കും. നിലവിൽ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് പലിശ വരുന്നത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആ നമ്മുടെ പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിനോ അതുപോലെ തന്നെ പഠിപ്പിൻ്റെ പഠനാവശ്യത്തിനോ വേണ്ടിയിട്ട് പതിനഞ്ച് ശതമാനം നമുക്ക് അതിൽ നിന്ന് പിൻവലിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ ചെന്ന് പോസ്റ്റ് ഓഫീസിൽ ചെന്നിട്ട് കുട്ടിയുടെ ആ, ആധാർ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, പിന്നെ നിങ്ങൾ പാരൻസിൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ മൂന്ന് ഫോട്ടോ, അതുപോലെ തന്നെ ആധാറിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി എന്നിവയൊക്കെ കൊണ്ട് ചെന്നാൽ മതി, നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും കേട്ടോ. പത്ത് വയസ്സിന് താഴെ പെൺകുട്ടികൾക്കുള്ളതാണിത്. അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ മതി നിങ്ങൾക്ക് ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട്. കൂടുതൽ പൈസയൊന്നും വേണ്ട. മന്ത്ലി നിങ്ങൾക്ക് അടയ്ക്കാവുന്നതാണ്. അത് ഇന്ന എമൗണ്ട് എന്നൊന്നുമില്ല, എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത്ര അടയ്ക്കാവുന്നതാണ് കേട്ടോ.
യെസ്.
ഒരു വർഷം ഒരു ട്രാൻസാക്ഷനെങ്കിലും നടന്നിരിക്കണം. ഒരു നൂറ് രൂപയെങ്കിലും നിങ്ങൾ അടച്ചിരിക്കണം. അതുപോലെ തന്നെ ഒരു വർഷം മാക്സിമം ഒന്നര ലക്ഷം രൂപ വരെയാണ് കേട്ടോ അതിൽ ഡി ഡെപ്പോസിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്നത്. ഇത്രയാണ് സുകന്യ ഈ സുകന്യ സമൃദ്ധിയുടെ പദ്ധതിയിൽ ചേരാനുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ബെനിഫിറ്റൊക്കെ. ആഗ്രഹമുള്ളവർ ചേർന്നോളുക. ഇത്രയാണ് എനിക്ക് അറിയാവുന്ന ഡീറ്റെയിൽസ്.
ബൈ.